ആത്മമിത്രം, ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക് മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. കഴിഞ്ഞ ദിവസങ്ങളിൽ ദൃഷ്ടി എന്ന വിഷയത്തെക്കുറിച്ച് ധ്യാനിക്കുകയായിരുന്നല്ലോ. സങ്കീർത്തനങ്ങൾ പല സ്ഥലങ്ങളിലും നമുക്ക് ഈ വാക്ക് കാണാവുന്നതാണ്. ഇന്നത്തെ ധ്യാനത്തിനായി സങ്കീർത്തനം 119:18 വായിക്കാം. നിന്റെ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എൻ്റെ കണ്ണുകളെ തുറക്കണമേ. നമ്മുടെ ആത്മീയ കണ്ണുകളെ തുറന്നുവെങ്കിൽ മാത്രമേ നമുക്ക് ആത്മീയമായ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. 118:82 എപ്പോൾ നീ എന്നെ ആശ്വസിപ്പിക്കും എന്ന് വെച്ച് എൻ്റെ കണ്ണ് നിൻ്റെ വാഗ്ദാനം കാത്ത് ക്ഷീണിക്കുന്നു. 119:123 എൻ്റെ കണ്ണ് നിൻ്റെ രക്ഷയെയും നിൻ്റെ നീതിയുള്ള വചനത്തെയും കാത്തിരുന്ന് ക്ഷീണിക്കുന്നു. ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് കണ്ണുകളെ തുറക്കണമേ എന്ന് സങ്കീർത്തനക്കാരൻ പ്രാർത്ഥിക്കുകയാണ്. തിരുവചനത്തിൽ അനേക അത്ഭുതങ്ങളുണ്ട്. അത് കാണണമെങ്കിൽ ഹൃദയദൃഷ്ടി പ്രകാശിക്കണം. എഫേസ്യർ 1:17-18. ഹൃദയദൃഷ്ടി പ്രകാശിച്ചിട്ട് അവൻ്റെ വിളിയാലുള്ള ആശ ഇന്നതെന്നും അവൻ്റെ ബലത്തിൻ്റെ വല്ലഭത്വത്തിൽ വ്യാപാരത്താൽ വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവൻ്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്ന് നിങ്ങൾ അറിയേണ്ടതിനെ പ്രാർത്ഥിക്കുന്നു. പൗലോസ് അപ്പോസ്തലൻ്റെ ഒരു പ്രാർത്ഥനയാണിത്. ആ ദൈവമക്കൾ അവരുടെ ഹൃദയദൃഷ്ടി പ്രകാശിക്കണം, അവൻ്റെ വിളിയാലുള്ള ആശ ഇന്നതെന്നറിയണം, അവൻ്റെ ബലത്തിൻ്റെ വല്ലഭത്വത്തിൽ വ്യാപാരത്താൽ വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവൻ്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്നും തിരിച്ചറിയേണ്ടതിനായിട്ട് ഉള്ള പ്രാർത്ഥനയാണിത്. നമുക്ക് അതിൻ്റെ അർത്ഥം വേണ്ട വിധത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടോ? ഹൃദയദൃഷ്ടി പ്രകാശിച്ചെങ്കിൽ മാത്രമേ അവൻ്റെ വിളിയാലുള്ള ആശ മനസ്സിലാകുകയുള്ളൂ. അവൻ എന്തിനാണ് നമ്മളെ വിളിച്ചതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അവൻ്റെ ബലത്തിൻ്റെ വല്ലഭത്വത്തിൽ വ്യാപാരത്താൽ വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവൻ്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിനും പ്രാർത്ഥിക്കുന്നു. ദൈവം നമുക്ക് നമ്മുടെ ഉള്ളിൽ ഒരു ശക്തി തന്നിട്ടുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട്, ദൈവശക്തി മനസ്സിലാക്കിക്കൊണ്ട് ജീവിപ്പാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ദൈവമോ ദൈവമേ, നീ എപ്പോൾ എന്നെ ആശ്വസിപ്പിക്കുമെന്ന് നോക്കി എൻ്റെ കണ്ണുകൾ നിൻ്റെ വാഗ്ദാനം കാത്ത് ക്ഷീണിക്കുന്നു. ആ വാഗ്ദാനം ആരാണ്? എന്താണ്? വീണ്ടെടുപ്പുകാരനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു തന്നെ. മശിഹ വരുമെന്ന് വന്ന് സകലതും യഥാസ്ഥാനത്താക്കും എന്നോർത്ത് കാത്തിരുന്ന ഒരു ജനതയായിരുന്നു ഇസ്രായേൽ മക്കൾ. കന്യ ഗർഭിണിയായി ഒരു ശിശുവിനെ പ്രസവിക്കും, അവനാണ് മശിഹ എന്ന് വിശ്വസിച്ച് അന്നത്തെ യുവതികൾ കാത്തിരുന്നതായി കേട്ടിട്ടുണ്ട്. ആ പശ്ചാത്തലത്തിലാണ് ആയിരിക്കാം മറിയയോട് ദൂതൻ പറഞ്ഞപ്പോൾ ഒരു ചോദ്യം ചോദിച്ചു. അതിനുത്തരവും ലഭിച്ചപ്പോൾ അടിയനിതാ എന്ന് പറഞ്ഞത്. യേശുക്കുഞ്ഞിനെയും കൊണ്ട് യോസഫും മറിയയും ഒരു ഇണപ്രാവിനെയും കൊണ്ട് യാഗമർപ്പിക്കാൻ പോയപ്പോൾ, യെരൂശലേമിലേക്ക് പോയപ്പോൾ അവിടെ ശിമ്യോൻ എന്നു പേരുള്ള ഒരു മനുഷ്യൻ ഉണ്ട്, അവിടെ നിന്നിരുന്നു. ഇസ്രായേലിൻ്റെ ആശ്വാസത്തിനായി കാത്തിരുന്നവൻ ആയിരുന്നു. പരിശുദ്ധാത്മാവും അവൻ്റെ മേലുണ്ടായിരുന്നു. കർത്താവായ ക്രിസ്തുവിനെ കാണും മുമ്പേ മരണം കാണുകയില്ല എന്ന് പരിശുദ്ധാത്മാവിനാൽ അവന് അരുളപ്പാടുണ്ടായിരുന്നു. ദൈവാലയത്തിൽ ചെന്ന് ശിശുവിനെ കണ്ട് കയ്യിലേന്തി ദൈവത്തെ പുകഴ്ത്തി. ഇപ്പോൾ നാഥ, തിരുവചനം പോലെ നീ അടിയനെ സമാധാനത്തോടെ വിട്ടയക്കുന്നു. ജാതികൾക്ക് വെളിപ്പെടുവാനുള്ള പ്രകാശവും തൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ മഹത്വമായവൻ നീ സകല ജാതികളുടെയും ഒരുക്കിയിരിക്കുന്ന നിൻ്റെ രക്ഷയായ എൻ്റെ കണ്ണ്, നിൻ്റെ രക്ഷയെ എൻ്റെ കണ്ണ് കണ്ടുവല്ലോ. സങ്കീർത്തനം 119-ൻ്റെ 120 വായിക്കുന്നത് ഇവിടെ നിവർത്തിച്ചു. എൻ്റെ കണ്ണ് നിൻ്റെ രക്ഷയെയും നിൻ്റെ നീതിയുടെ വചനത്തെയും കാത്തിരുന്ന് ക്ഷീണിക്കുന്നു. ഇവിടെ ആ ക്ഷീണത്തിനൊരു അറുതി വന്നതായിട്ട് മനസ്സിലാകുന്നു. സഹോദരിമാരെ, എത്ര അനുഗ്രഹിക്കപ്പെട്ട അനുഭവമാണിത് ശിമ്യോൻ അനുഭവിച്ചത്. ഇവിടെ പറഞ്ഞ വചനം ശിമ്യോനിൽ നിവർത്തിച്ച് കാണുവാനിടയായി. അവൻ പറയുകയാണ്, നിൻ്റെ രക്ഷയെ എൻ്റെ കണ്ണ് കണ്ടുവല്ലോ. സ്തോത്രം. ഈ രക്ഷയെ കാണുന്നതുവരെ മരണം ആസ്വദിക്കില്ല എന്ന് പറഞ്ഞത് വചനവും നിവൃത്തിയായി. അവിടെ നാം ഹന്ന എന്നൊരു പ്രവാചികയെയും കാണുന്നു. അവളും അടുത്ത് നിന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തി സ്തുതിച്ചു. യെരൂശലേമിൻ്റെ വീണ്ടെടുപ്പിനായി കാത്തിരുന്ന എല്ലാവരോടും അവനെക്കുറിച്ച് പ്രസ്താവിച്ചു. അങ്ങനെ ഹന്ന ആദ്യത്തെ സുവിശേഷകയായി. കാത്തിരുന്ന് ക്ഷീണിച്ച കണ്ണുകൾക്ക് ആശ്വാസം ലഭിച്ചു. അവർ കണ്ണു തന്നെ കണ്ടുവല്ലോ. സ്തോത്രം, ഹല്ലേലൂയ. ഈ രക്ഷകനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വിശ്വാസത്തോടെ അവനെ കാണുക, അതിൽ വിശ്വസിക്കുക. ഇസ്രായേലിൻ്റെ വാഗ്ദത്തവും രക്ഷയുമായി ആയവനെ ശിമ്യോനും ഹന്നായും മറിയയും കണ്ടു. ഇസ്രായേലിൻ്റെ വാഗ്ദത്തത്തിൽ രക്ഷയുമായി കണ്ടുമുട്ടിയതുപോലെ നാം ഓരോരുത്തരും, അവർ കണ്ടുമുട്ടിയതുപോലെ നാം ഓരോരുത്തരും കണ്ടുമുട്ടുവാൻ ഇടയാകട്ടെ. ദൈവം നമ്മെ അതിനായിട്ട് സഹായിക്കട്ടെ. യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയിർത്തെഴുന്നേൽപ്പിച്ചെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. യേശുവിനെ അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവന് അധികാരം കൊടുത്തു. അധികാരം ലഭിച്ച അധികാരം ഉപയോഗിച്ച് തങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് കർത്താവിനായിട്ട് ജീവിപ്പാൻ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.